ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. ഞാനിന്ന് സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്ലാസ്റ്റിക്കിൽ സൂക്ഷിച്ചു വെച്ച ആഹാര സാധനങ്ങൾ സ്ഥിരമായി കഴിച്ചാൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ? കാരണം പല ആളുകളുടെയും സംശയമാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഈ കുപ്പി വെള്ളം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പികളിൽ നമ്മൾ വീണ്ടും വീണ്ടും വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് ആവരണമുള്ള പ്ലേറ്റ്, കപ്പ്, സ്പൂൺ, സ്ട്രോ തുടങ്ങിയവർ നമ്മൾ സ്ഥിരമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, പ്ലാസ്റ്റിക്കിൽ നിന്ന് ബിസ്ഫെനോൾ അല്ലെങ്കിൽ ഡയോക്സിൻ തുടങ്ങിയ രാസപദാർത്ഥങ്ങൾ ആഹാരത്തിൽ കലർന്ന് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇങ്ങനെ പല ചോദ്യങ്ങളും പല ആളുകളുടെയും മനസ്സിലുണ്ട്. പ്ലാസ്റ്റിക് ക്യാൻസർ ഉണ്ടാക്കുമെന്ന് തെളിവുകളൊന്നുമില്ല, അതാദ്യം അറിയാം. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന പല പ്ലാസ്റ്റിക്കിൻ്റെയും ക്വാളിറ്റി വളരെ മോശമാണ്. കാരണം ഏറ്റവും മോശമായ പ്ലാസ്റ്റിക്കാണ് ഏറ്റവും അപകടകാരിയാകുന്നത്. നമുക്ക് തന്നെ അറിയാം. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുണ്ടാക്കാം. വന്ധ്യത ഉണ്ടാക്കാം, തൈറോയ്ഡ് പ്രോബ്ലം ഉണ്ടാക്കാം, ഹൃദയത്തിന് പ്രോബ്ലം ഉണ്ടാക്കാം. ഇവിടെ നല്ല പ്ലാസ്റ്റിക് ഏത് അല്ലെങ്കിൽ മോശമായ പ്ലാസ്റ്റിക് എന്ന് തിരിച്ചറിയാനുള്ള സംവിധാനമോ അങ്ങനെ ആരും ചെക്ക് ചെയ്യുന്നില്ല. അപ്പൊ എല്ലാ പ്ലാസ്റ്റിക്കും നമുക്ക് കാണുമ്പോൾ നമുക്കെല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് മുംബൈയിൽ കുറേ ചെറിയ കുട്ടികൾക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സ്കൂളിൽ പോകുന്ന കുറച്ച് കുട്ടികൾക്ക്. ഇപ്പോൾ ഡോക്ടർമാർ ടെസ്റ്റുകൾ ചെയ്തപ്പോൾ എല്ലാം നോർമൽ, പരിശോധിച്ചപ്പോൾ എല്ലാം നോർമൽ, ഒന്നും കണ്ടെത്താനാകുന്നില്ല. എന്നാൽ വളരെയധികം ശ്രദ്ധയോടെ ഈ കുട്ടികളെ ശ്രദ്ധിച്ചപ്പോൾ അല്ലെങ്കിൽ ചോദിച്ചപ്പോൾ ഈ അസുഖം വന്നതെല്ലാം കുട്ടികളുടെ സ്കൂളിൽ നിന്നാണ്. ഇപ്പോൾ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളിൽ നിന്നൊരു സംശയം വന്നു. അങ്ങനെ ഈ കളിപ്പാട്ടങ്ങൾ നോക്കിയപ്പോൾ ഈ കളിപ്പാട്ടങ്ങളെല്ലാം ചൈനീസ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ്. ഇതെപ്പോഴും കുട്ടികളെല്ലാം വായിൽ വെക്കാറുണ്ട്. ഈ കളിപ്പാട്ടങ്ങളെല്ലാം കുട്ടികൾ സ്ഥിരമായി വായിൽ ഇങ്ങനെ വെക്കാറുണ്ട്. ഈ കളിപ്പാട്ടങ്ങൾ മാറ്റി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇവരുടെ ലക്ഷണങ്ങളെല്ലാം മാറി. ഇതാണ് കുട്ടികൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ കളിപ്പാട്ടങ്ങൾ സ്ഥിരമായി വായി വെക്കുമ്പോഴോ ഇത്തരത്തിൽ ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കിയാൽ വരും. ഈ ചൈനയിൽ നിന്ന് എത്തുന്നതെല്ലാം വില കുറഞ്ഞ ഭംഗിയുള്ള കളിപ്പാട്ടങ്ങളെല്ലാം മാരകമായ രാസപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് പലർക്കും അറിയില്ല. പ്ലാസ്റ്റിക് പാത്രത്തിന്റെ അടിയിൽ രേഖപ്പെടുത്തിയ നമ്പറുണ്ട്, റെസിൻ ഐഡന്റിഫിക്കേഷൻ കോഡ് എന്നാണ് പറയുന്നത്. ഈ ആർ ഐ സി അടിസ്ഥാനത്തിൽ പ്ലാസ്റ്റിക് വീണ്ടും ഉപയോഗിക്കാവോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഈ കോഡുകൾ അറിഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ കോഡുകൾ പ്ലാസ്റ്റിക്കിന്റെ ടോക്സിസിറ്റിയോ അല്ലെങ്കിൽ സുരക്ഷയോ ഒന്നും സൂചിപ്പിക്കാനുള്ളതല്ല. ഏതുതരം പ്ലാസ്റ്റിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ ഇത് വീണ്ടും ഉപയോഗിക്കാനായിട്ട് കഴിയുമോ എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ആർ ഐ സി വെച്ചിരിക്കുന്നത്. ഇതേ നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സുരക്ഷിതമായ പ്ലാസ്റ്റിക് ആണോ എന്നറിയാം. കാരണം പല പ്ലാസ്റ്റിക് ബോട്ടിലുകളും തിരിച്ചു നോക്കുമ്പോൾ നമ്പർ പോലും ഇല്ല. ഈ നമ്പറുകൾ നിർബന്ധമായി ഇടണമെന്നാണ് പറയുന്നത്. ഒന്ന് മുതൽ ഏഴ് വരെയാണ് ഈ നമ്പറുകൾ. ഒന്ന് എന്ന് പറയുമ്പോൾ ഒരു ത്രികോണ ചിഹ്നത്തിനുള്ളിൽ ഒന്ന് എന്ന് എഴുതിയാൽ അതിനെ പി ടി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന പ്ലാസ്റ്റിക്കുകളാണ്. ഇതിനെ നമ്മൾ ഒറ്റ തവണ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ള പ്ലാസ്റ്റിക്കിലാണ് പോളി എത്തിലിൻ ടെറി എഫ്തലിൻ എന്ന് പറയുന്നത്.
രണ്ടാമത് ത്രികോണത്തിനുള്ളിൽ രണ്ടെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് എച്ച് ഡി പി ഇ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് പ്ലാസ്റ്റിക്കുകളെ ഹൈ ഡെൻസിറ്റി പോളിഎത്തിലിൻ ആണ് ഇതിനെ ഇങ്ങനെ വിളിക്കുന്നത്. ഇനി മൂന്നാമത്തെ ത്രികോണത്തിനുള്ളിൽ മൂന്നെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ബി എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള പ്ലാസ്റ്റിക്കുകളാണ്. ഇത് പാചകത്തിനോ അതുപോലെ ഭക്ഷണം, വെള്ളം എന്നിവ സൂക്ഷിച്ചു വെക്കുന്നതിനോ ഉപയോഗിക്കരുത് ഉറപ്പായിട്ടും. പോളിവിനൈൽ ക്ലോറൈഡ് അല്ലെങ്കിൽ പി വി സി എന്നാണ് ഈ ഒരു കാറ്റഗറി. ഫോർ എന്ന് രേഖപ്പെടുത്തിയ പ്ലാസ്റ്റിക് ആണെങ്കിൽ അത്യാവശ്യം സുരക്ഷിതമാണ്. L D P low density പോളിഎത്തിലിനാണ് അതുള്ളത്. അഞ്ചെന്ന് രേഖപ്പെടുത്തിയതും അത്യാവശ്യം സുരക്ഷിതമാണ്. പി പി അല്ലെങ്കിൽ പോളിപ്രൊപ്പലിൻ എന്നാണ് ഈ ഒരു കണ്ടന്റെ പേര്. ആറും ഏഴും എന്നീ അക്കങ്ങൾ ത്രികോണത്തിനുള്ളിലാണെങ്കിൽ അത് അങ്ങനെയുള്ള പാത്രങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ അകത്ത് നിന്ന് അത് ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കാൻ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആറ് എന്ന് പറയുമ്പോൾ പോളിസ്റ്ററിനും ഏഴ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവയാണ്. അപ്പം ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയാൽ ഭക്ഷണം പാചകം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ വെള്ളം, ഭക്ഷണം എന്നിവ സൂക്ഷിക്കുന്നതിനോ ആയി നിർമ്മിച്ചിട്ടുള്ള പാത്രങ്ങളിൽ അല്ലെങ്കിൽ കുപ്പികളിൽ മാത്രം ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചൂട് തട്ടാതിരിക്കാൻ നോക്കുക. ഏത് തരം പ്ലാസ്റ്റിക് ആണെങ്കിലും ചൂടോ അമിതമായ ചൂടോ അമിതമായ തണുപ്പോ തട്ടാതിരിക്കാൻ നോക്കുക. അങ്ങനെ തട്ടുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള കെമിക്കലൊക്കെ ഈ ആഹാരത്തിലോട്ട് കലരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ പ്ലാ നമ്മൾ കുപ്പികളും അതുപോലെ പ്ലാസ്റ്റിക് ഇത് നോക്കുമ്പോൾ ആ നമ്പർ ഇല്ലെങ്കിൽ അതിനർത്ഥം അത് വളരെ ബാഡ് പ്ലാസ്റ്റിക്കാണ്. കൊച്ചു കുട്ടികൾക്ക് പ്ലാസ്റ്റിക് കൊടുക്കുമ്പോൾ അവർ വായിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഇപ്പം അഞ്ച് എന്ന് പറയുന്നത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക്കുകളാണ്, അത് ഉപയോഗിക്കാം. പക്ഷെ അമിതമാകാതിരിക്കാൻ നോക്കുക, ചൂട് തട്ടാതിരിക്കാൻ നോക്കുക, അമിതമായ തണുപ്പ് തട്ടാതിരിക്കുക. ഇപ്പം പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ ആഹാരം കൊടുത്തു വിടുന്ന പാത്രം അഞ്ചാണെങ്കിൽ, പ്ലാസ്റ്റിക് പാത്രമാണെങ്കിൽ നമ്മൾ ചൂട് ചോറ് ഉടനെ തന്നെ ഇട്ട് കൊടുക്കരുത്. ആറിയതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും സേഫ് കമ്പാരിറ്റീവ്ലി. കാരണം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്ലാസ്റ്റിക് കലർന്ന ആഹാരത്തിൽ ഉണ്ടാകാം. അപ്പം അത് ഉണ്ടാകാതിരിക്കാനാണ് ഇത് ഒഴിവാക്കാനായിട്ട് പറയുന്നത്. പിന്നെ ഇതുപോലെ ആ നമ്പർ ശ്രദ്ധിക്കുക, നമ്പർ ഇല്ലെങ്കിൽ അത് വാങ്ങിക്കാതിരിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു അപകടം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.